ഈ സ്കൂൾ കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഇത് സ്കൂളിന്റെ ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു ബിൽഡിംഗ് അല്ല. കാരണം സമയോചിതമായി ഇത് പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്ത് ആ, പൊളിച്ചു നീക്കുന്നതിന് മാനേജ്മെന്റ് അതിന് നടപടിക്രമമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കാലവർഷം ആ, വേഗത്തിൽ വന്നത്. അപ്പോൾ ഈ കാലവർഷത്തിന്റെ ഗ്യാപ്പ് നോക്കി പൊളിച്ചു നീക്കാനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ആ, കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് യാദൃശ്ചികമായി ആ, കെട്ടിടം ആ, തകർന്നു വീണത്. ഇവിടെ പഠിപ്പിക്കുകയോ അൺഫിറ്റ് നൽകിയ പഞ്ചായത്ത് L S C D A unfit നൽകിയ ആ, കെട്ടിടമാണ്. അവിടെ ആ, പഠിപ്പിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നീക്കം ചെയ്ത ഒരു ബിൽഡിംഗ് ആണ്, സ്കൂളിന്റെ അധ്യയനം നടക്കുന്ന ബിൽഡിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് പൊളിച്ച് നീക്കി നടപടിക്രമം ആവശ്യമായ നടപടികൾ ആരംഭിക്കാൻ മാനേജ്മെന്റിനോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ആ, നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നീക്കം ചെയ്യുന്ന നടപടി ഉടനടി ആരംഭിക്കുകയും അവിടെ ആവശ്യമായ ക്രമം ആ, മാനേജ്മെന്റ് സ്വീകരിക്കുകയും ചെയ്യുമെന്ന് അറിയിക്കുന്നു.
പൊക്കി പൊക്കേട്ട കുറച്ചുകൂടി.
യു പി സ്കൂളിന്റെ ഏകദേശം നൂറ്റിനാല് വർഷം പഴക്കമുള്ള ഉപയോഗശൂന്യമായ ഒരു ബിൽഡിംഗാണ് ഇന്ന് മഴയത്ത് അതിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴ വീഴുന്നത്. ഇത് മെയ് മാസത്തിൽ തന്നെ പൊളിച്ചു കളയാൻ പാരിഷ് കൗൺസിൽ തീരുമാനിച്ചിരുന്നതാണ്. ഇവിടെ യാതൊരുവിധ ആക്ടിവിറ്റിയോ ഇതിന് ഫിറ്റ്നസ്സോ ഉണ്ടായിരുന്നില്ല. മഴ ഏപ്രിൽ ആ, മെയ് മാസം തുടങ്ങി ശക്തമായ മഴ കാരണം ഇത് നീണ്ടുപോയതാണ്. ആ, സ്കൂൾ പ്രവർത്തിക്കുന്നത് തീർത്തും പുതിയ കെട്ടിടത്തിലാണ്. ഇവിടെ യാതൊരുവിധ ആക്ടിവിറ്റീസോ പ്രവർത്തനങ്ങളോ ഈ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് ചില വാർത്തകൾ തെറ്റിദ്ധാരണ ജനകമായി പല മീഡിയകളിലും വന്നിട്ടുണ്ട്. അത് തീർത്തും വേദനാജനകമാണ്. ഇവിടെ ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും ഫിറ്റ്നസ് കിട്ടാത്ത ഒരു ബിൽഡിംഗ് ആയിരുന്നത്. അത് ഏകദേശം നൂറ്റിനാല് വർഷം പഴക്കമുള്ളതായിരുന്നു. ഇത് സെന്റ് അഗസ്റ്റിൻ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിലുള്ള സെന്റ് അഗസ്റ്റിൻ യു പി സ്കൂളാണ്. ഞാനും ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. ഇവിടെ നിൽക്കുന്ന പല വ്യക്തികളും ഇവിടെയാണ് പഠിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് പൊളിക്കാനായിട്ട് പാരിഷ് കൗൺസിൽ തീരുമാനിച്ചിരുന്ന ഒരു ബിൽഡിങ്ങുമാണ്. അത് മഴ കാരണം മാറ്റിവെച്ചതാണ്. അത് ഇന്ന് തീർത്തും പൊളിച്ച് നീക്കം ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഈ പൊളിച്ചു നീക്കുന്ന പഴയ കെട്ടിടത്തിന്റെ പുറകുവശത്തായിട്ടാണ് പ്ലേ ഗ്രൗണ്ട് ഉള്ളത്. പ്ലേ ഗ്രൗണ്ടും കഴിഞ്ഞിട്ടാണ് സ്കൂൾ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പുതിയ കെട്ടിടം, ഒരു നാല് നില കെട്ടിടം പ്രവർത്തിക്കുന്നത്. അതിനകത്താണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ക്ലാസ്സുകൾ പ്രവർത്തിക്കുന്നതും എല്ലാ ജോലിക്കാരും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ കെട്ടിടം ഉപയോഗശൂന്യമായിട്ട് കാലങ്ങളായിട്ട് കിടക്കുന്നതാണ്. ഫിറ്റ്നസ് ഇല്ല. ഞങ്ങൾ പൊളിക്കാനും തീരുമാനിച്ചിരുന്നതാണ്. അത് ഞങ്ങളുടെ ഇവിടെ വഴി സൈഡിലൊക്കെ ആയതുകൊണ്ട് റോഡ് ഒക്കെ അടയ്ക്കേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നീട്ടിയിരുന്നതാണ് പൊളിക്കലിൽ നിന്ന്. അപ്പൊ ഇപ്പൊ അത് ഒരു ചെറിയൊരു ഭാഗത്തു നിന്ന് കുറച്ച് ഓടൊക്കെ വീണ് കഴിഞ്ഞപ്പോ ഞങ്ങളത് മൊത്തം പൊളിക്കുകയാണ്. ഇപ്പോഴും രാത്രി അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണം. അത് ഈ ഉടനെ തീരുമെന്നാണ്. ഞങ്ങൾ അതിന്റെ വേസ്റ്റ് എല്ലാം നാളെ ക്ലാസ് കുട്ടികൾ വരുന്നതിന് മുമ്പ് രാത്രി തന്നെ എല്ലാ വേസ്റ്റും നീക്കം ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്നതാണ്.
ആ, തൂണ് തട്ടിയിട്ട് എടുക്കാം.
ആ തൂണ് തട്ടിക്കളടാ മോനെ.